ഈ രാജ്യത്ത് എല്ലാ സ്ഥലത്തുമുള്ള R S S B J P ഇതര വോട്ടുകളുടെ ഒരു ഗ്ലൂ ആയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് കോൺഗ്രസ് ചെയ്യേണ്ട കാര്യമാണ്. ഓരോ സ്ഥലത്തും അതിര് കഴിഞ്ഞ് അവകാശവാദം ഉന്നയിക്കുക എന്നുള്ളതല്ല കോൺഗ്രസ് ചെയ്യേണ്ടത്. R S S B J പിക്കെതിരെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സെക്കുലർ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിർത്തുക. അത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. R S S B J P എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവർ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ ഈ വോട്ട് ചോരി എന്ന് പറയുമ്പോൾ ഈ വോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രമല്ല, എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഈ സ്ഥാപനം ദുർബലപ്പെട്ടു പോകുന്നത്, സർക്കാരിൻ്റെ അജണ്ടയുടെ ഭാഗമാകുന്നത് എന്നുള്ള ലാർജർ പൊളിറ്റിക്കൽ പ്രശ്നം. ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്നതിന് പകരം ഈ വോട്ട് മാത്രം അതിലേക്ക് ഞാൻ പറയുന്നത് പോകുന്നു.
ഫോക്കസ് ചെയ്തും കൊണ്ട് പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഓരോ സ്ഥലത്തും ഇവരുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് പറയുന്നില്ല പലപ്പോഴും, പക്ഷേ അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി മുമ്പോട്ട് വെക്കാനോ മറ്റുള്ള ആളുകളെ അതിലേക്ക് കൊണ്ടുവരുവാനോ,
വോട്ട് ചോരിയുടെ വിഷയം ഒരിക്കൽ പോലും അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് ഒരു, അതായത് you take the street എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് കോൺഗ്രസ് ഒരിക്കലും നടത്തിയിട്ടില്ല.
അവിടെയാണ് അതിൻ്റെ ട്രാജഡി. ബീഹാറിലത് നടത്തി നടത്തിയ ആൾ കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ആ അയാൾ പോയി എന്ന് മാത്രമല്ല, അത് വെച്ചിട്ട് പിന്നെ കോൺഗ്രസ് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നു.
ഇയാളെ പോയി, അദ്ദേഹത്തിനെ പിന്നെ കാണാമല്ലോ. അതെ അതെ അതെ.
ഗ്രാസ് റൂട്ട്സിൽ twenty four by seven work ചെയ്യുന്ന ഒരു ബി ജെ പി മെഷീനെതിരെയാണ് ഈ വല്ലപ്പോഴും വന്ന് അഡ്ഹോക്കായിട്ട് അതിൻ്റെ പുറത്തുള്ള ഈ ഗെയിംസ് കളിക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ്. It's tough.